നാത്തൂമാരെ പൊന്നു നാത്തൂമാരെ, നിങ്ങളുടെ പുന്നാരാങ്ങളെക്കെന്നെ വേണ്ട പോലും. നാത്തൂമാരെ പൊന്നു നാത്തൂമാരെ, നിങ്ങളുടെ പുന്നാരങ്ങളെക്കെന്നെ വേണ്ട പോലും. വേണ്ടെങ്കിലും പിന്നെ വേണമെങ്കിലും എന്നെ തല്ലാതെ കൊല്ലാതെ വീട്ടിലാക്കൂ. തന്നാനത്താന തിന്തത്താനേ, തന്താനത്താന തിന്തത്താനേ, തന്താനത്താന തിന്തത്താനേ. നാത്തൂമാരെ പൊന്നു നാത്തൂമാരെ, നിങ്ങളുടെ പുന്നാരാങ്ങളെക്കെന്നെ വേണ്ട പോലും. വേണ്ടെങ്കിലും പിന്നെ വേണമെങ്കിലും എന്നെ തല്ലാതെ കൊല്ലാതെ വീട്ടിലാക്കൂ. തന്താനം താന തിന്തത്താനേ, തന്താനത്താന തിന്തത്താനേ, തന്താനത്താന തിന്തത്താനേ, തന്താനത്താന തിന്തത്താനേ. ഒരു തേങ്ങ അരയ്ക്കാൻ തന്നാ ഞാൻ ഒരു മൂരി തേങ്ങയെ അരച്ചിട്ടുള്ളൂ. ഒരു തേങ്ങ അരയ്ക്കാൻ തന്നാൽ ഞാൻ ഒരു മൂറി തേങ്ങയെ അരച്ചിട്ടുള്ളൂ. വേണമെങ്കിലും പിന്നെ വേണമെങ്കിലും എന്നെ തല്ലാതെ കൊല്ലാതെ വീട്ടിലാക്കൂ. താന താന തിന്തത്താനേ, തന തിന്തത്താന തിന്തത്താനേ, തന തിന്തത്താന തിന്തത്താനേ, തന തിന്തത്താന തിന്തത്താനേ. നാത്തൂമാരെ പൊന്നു നാത്തൂമാരെ, നിങ്ങളുടെ പുന്നാരാങ്ങളെക്കെന്നെ വേണ്ട പോലും. വേണ്ടെങ്കിലും പിന്നെ വേണമെങ്കിലും എന്നെ തല്ലാതെ കൊല്ലാതെ വീട്ടിലാക്കൂ. പത്തു മുളകു അരയ്ക്കാൻ തന്നാ ഞാൻ അഞ്ചു മുളകേ അരച്ചിട്ടുള്ളൂ. പത്തു മുളകു അരയ്ക്കാൻ തന്നാ ഞാൻ അഞ്ചു മുളകേ അരച്ചിട്ടുള്ളൂ. വേണ്ടെങ്കിലും എന്നെ വേണമെങ്കിലും എന്നെ തല്ലാതെ കൊല്ലാതെ വീട്ടിലാക്കൂ. തന്താന താന തിന്തത്താനേ, തന്താന താന തിന്തത്താനേ, തന്താന താന തിന്തത്താനേ. പുത്തമ്പം പായ കിടക്കാം തന്നാ ഞാൻ പന്നം പായലേ കിടന്നിട്ടുള്ളൂ. പുത്തം പായ കിടക്കാം തന്നാ ഞാൻ പന്ന പായലേ കിടന്നിട്ടുള്ളൂ. വേണമെങ്കിലും എന്നെ വേണ്ടെങ്കിലും എന്നെ തല്ലാതെ കൊല്ലാതെ വീട്ടിലാക്കൂ. തന്നാന താന തിന്തത്താനേ, തന്താന താന തിന്തത്താനേ, തന്താന താന തിന്തത്താനേ, തന്താന താന തിന്തത്താനേ. നാത്തൂമാരെ പൊന്നു നാത്തൂമാരെ, നിങ്ങളുടെ പുന്നാരാങ്ങളെക്കെന്നെ വേണ്ട പോലും, വേണ്ടെങ്കിലും പിന്നെ വേണമെങ്കിലും എന്നെ തല്ലാതെ കൊല്ലാതെ വീട്ടിലാക്കൂ. തന്നാന താന തിന്തത്താനേ, തന്താന താന തിന്തത്താനേ.
ഈ പ്രോഗ്രാം നിങ്ങൾക്കിഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഞങ്ങളുടെ ഏറ്റവും പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭ്യമാകുവാൻ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching.